നമസ്കാരം ഫ്രം ചൈന. യെസ്, നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും എന്തുകൊണ്ടാണ് tech travel eat shorts ചാനലിൽ ഇങ്ങനെ ഒരു വീഡിയോ എന്നുള്ളത്. യെസ്, അപ്പോൾ ഇനി മുതൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മെയിൻ ചാനലിൽ ഇടാത്ത കുറച്ച് കാര്യങ്ങൾ നമ്മൾ tech travel eat shorts എന്ന ഈ ചാനലിലെ കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട്, അതായത് 5 മിനിറ്റ് 10 മിനിറ്റ് താഴെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് യാത്രകൾക്കിടയിലുണ്ടാകുന്ന സംഭവങ്ങൾ ഇടാൻ വേണ്ടി പ്ലാനുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം ഞാനിപ്പോൾ ഉള്ളത് ചൈനയിലെ ലിജിയാങ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. യുനാൻ പ്രൊവിൻസിലെ ലിജിയാങ്. ഈ സ്ഥലം കണ്ടോ ഗൈസ്, അടിപൊളിയല്ലേ, എന്ത് ഭംഗിയല്ലേ. അപ്പോൾ നാളെ നമ്മളൊരു മഞ്ഞുമലയുടെ മേളിലേക്ക് ഒരു പരിപാടി, ഒരു travel പോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി എന്തോ കുറച്ച് ഫോർമാലിറ്റീസ് ഉണ്ട് എന്ന് സഹീർ ഭായും മിയയും കൂടെ പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. എന്താണെന്നുള്ളത് പോയി കാണിച്ചു തരാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഫുഡും കഴിക്കണം. ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ കാണണം കേട്ടോ. ഇതൊരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിലെ ഒരു വില്ലേജ് ഇവരൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണ്. എന്തോ സെറ്റപ്പാണെന്നറിയാമോ ഗ്രാമം പോലും. How are you all?
Did you take passport?
Yes, I have the passport.
My passport?
You didn't tell me.
Oh, then I ask if no have.
You didn't tell me. <laughs> You didn't tell me to take passport. പറയണ്ടേ, എടുക്കൂലേ? ഇതെന്താ ഷോപ്പിംഗ് ഒക്കെ കാണുന്നില്ല?
ഇത് കുറച്ച് വാങ്ങിക്കണ തണുപ്പല്ലേ.
ഏ
ടീഷർട്ടും ബനിയനും ഷെട്ടിട്ട് കട്ടാക്ക് കട്ടാക്ക് കട്ടാക്ക്. ഇതിന് തണുപ്പാണ്. തണുപ്പാകുമ്പോ പല സാധനം വാങ്ങിക്കണം.
അതെ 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 അതെ. നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് നമ്മുടെ പാസ്പോർട്ടിന് ഡീറ്റെയിൽസ് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഈ വണ്ടി ഓടിക്കുന്നതും ഒരു ചേച്ചിയാണ്. ഇവിടെ എത്ര ആൾക്കാരാണെന്നറിയോ, പെണ്ണുങ്ങള് വണ്ടി ഓടിക്കുന്നവര്, ടാക്സി ഓടിക്കുന്നവര് അല്ലേ?
സത്യമായിട്ട്
നമ്മുടെ നാട്ടിലത് വളരെ കുറവാ. ഞാൻ വളരെ കുറവാ കണ്ടിട്ടുള്ളത്. ടാക്സി ഓടിക്കുന്ന പെണ്ണുങ്ങൾക്ക് ടാക്സി ഓടിച്ചൂടെ, വണ്ടി ഓടിച്ചൂടെ, നല്ല പൈസ കിട്ടൂലേ? ഊബർ ഇവരൊക്കെ ദീദി ഓടിക്കുന്നവരാ. ഊബറും ഓൺലൈൻ ടാക്സിയൊക്കെ ഓടിച്ചൂടെ, നല്ല കാശ് കിട്ടത്തില്ലേ?
എല്ലാ ജോലിക്കും ഒരു അന്തസ്സുണ്ട്.
എല്ലാ ജോലിക്കും അന്തസ്സില്ലേ? എന്താണ് പെണ്ണുങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ പോകാൻ, ടാക്സി ഓടിക്കാൻ നമ്മുടെ നാട്ടിൽ അധികം ഇല്ലാത്തതെന്ന് ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു. നമ്മുടെ നാട്ടിൽ വളരെ കുറവല്ലേ? ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇന്നലെ നമ്മൾ
ചിലപ്പോ സേഫ്റ്റി പ്രശ്നം ഉണ്ടാവുമോ? അതെന്തെങ്കിലും ഇല്ല, കേരളത്തിലുണ്ടാവില്ലല്ലേ?
ഏയ് ഓ വണ്ടിക്കത് ക്യാമറ, ഇതിനകത്ത് തന്നെ എത്ര ക്യാമറ ഉണ്ട് നോക്കി കണ്ടോ. അവിടെ ഒരു ക്യാമറ ഇരിക്കുന്നു, താഴെ ഒരു ക്യാമറ ഇരിക്കുന്നു. ടാക്സികളിലെല്ലാം ഇപ്പോൾ ക്യാമറ ഉണ്ടല്ലോ, ഡാഷ് ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെന്തോന്നു സേഫ്റ്റി പ്രശ്നം. അപ്പോൾ എനിക്കറിയില്ല കേട്ടോ, അതെന്തായിരിക്കും, നിങ്ങൾക്കറിയോ? നമ്മളിപ്പോൾ ഇവിടെ ഒരു സ്ഥലത്ത് വന്ന് ഇവരാണ് ആ ടൂർ അറേഞ്ച് ചെയ്യുന്ന ആൾക്കാർ. ഇവിടെ വന്നപ്പോൾ അവർ പറയാ ടിക്കറ്റ് ഇല്ല. എന്നാ പരിപാടിയാണ് സർവേ ചെയ്ത്?
നിനക്കറിയില്ല, വല്ല ബ്ലാക്കിനൊക്കെ ഉണ്ടാവും. നമ്മൾ ഓൾറെഡി പൈസ കൊടുത്തതാണ്. എന്താ സോറി അളിയാ, അതിപ്പോ കിട്ടും.
പൈസ തിരിച്ച് വാങ്ങിക്കേ, പൈസ തിരിച്ച് വാങ്ങിക്കേ.
ഒരു ഡബിൾ പൈസ ഉണ്ടാക്കിയിട്ടുണ്ടാവുമല്ലോ.
മിയ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ അവർ പറയാ ടിക്കറ്റ് ഇല്ല, എന്തോ പരിപാടിയാന്ന് നോക്കി. ഞങ്ങൾ അരമണിക്കൂർ ടാക്സിയിലാണ് ഇങ്ങോട്ട് വന്നത്. ടാക്സിയുടെ കാശും കൂടെ വാങ്ങിക്കാൻ പറയുന്നത്. ഇത് കണ്ടോ, യൂത്തോങ്ങിൻ്റെ ഒരു ബസ് കണ്ടോ, യൂത്തോങ് അടിപൊളി വണ്ടിയല്ലേ എനിക്ക്. ചൈനീസ് കമ്പനിയാണ് യൂത്തോങ്. യൂത്തോങ് എന്ന് പറഞ്ഞിട്ട് കിടിലം വണ്ടി ഇതല്ലേ. ഇത് ക്ലീനല്ലേ വണ്ടിയൊക്കെ, ലുക്കാണ്.
ഐ വണ്ടി വളി വിട്ട്. ഇതൊരുമാതിരി പട്ടി ചന്തയ്ക്ക് പോയാലായിപ്പോയി ഇല്ലേ? ഇറങ്ങിടാ. വെറുതെ ചുമ്മാ അടങ്ങി നടന്ന് വന്ന് പോയിട്ട് ആകെ. നാളെ നമ്മൾ മഞ്ഞുമല പോകാനിരുന്നത് ക്യാൻസൽ ചെയ്തു. നമ്മളിവിടുന്ന് ദാലിയാണോ ദാലി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചു. മിയനോട് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറഞ്ഞിട്ട്, Miya, you book the ticket for Dali?
He need to change passport. He knows I need a passport.
ആ okay okay okay, fine fine okay. നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. ഞാൻ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തു. ദേ ഇവിടെ ഫോട്ടോ ഒക്കെ വെച്ചിരിക്കുന്നുണ്ടല്ലോ എല്ലാം, എന്തൊക്കെയാണെന്നുള്ളത്. ഞാൻ ഇത് ഓർഡർ ചെയ്തു, ബീൻസ്, പിന്നെ ആ മുളക് പോലത്തെ ഒരു സാധനം ഓർഡർ ചെയ്തു, പിന്നെ നമ്മുടെ ലാജോജി എന്ന് പറയുന്നൊരു സാധനം ഓർഡർ ചെയ്തു. ഈ മൂന്ന് സംഭവങ്ങളാണ് ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇന്ന് ഈ റെസ്റ്റോറൻറ്റിൽ ആകെ ഡിന്നർ കഴിക്കാൻ വന്നത് ഞങ്ങൾ മാത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വേറെ ആരും ഇവിടെ ഇല്ല. നോബഡി നോബഡി നോബഡി, ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ലാജോജി വന്നിരിക്കുകയാണ്. ലാജോജി ചിക്കൻ ആദ്യമായിട്ടാണ് ഇത്രയും ക്വാണ്ടിറ്റി കുറച്ചിട്ട് ഒരു സ്ഥലത്ത് നിന്ന് ഫുഡ് കിട്ടുന്നത്. സാറിന് എവിടെ പോയാലും ഇഷ്ടം പോലെ കിട്ടുന്ന. ഇതൊരു ഡിഫറെൻറ്റ് സ്റ്റൈൽ ലാജോജിയാണ്. സാധാ കാറ് പോരെ?
ബിസിനസ് കാറാണ് ബിസിനസ് കാർ എടുക്കാം.
സാധാ കാറ് പോരെ?
ഊരന്റെ പരിപ്പ് പോവും. നിങ്ങളല്ലേ പറഞ്ഞ എനിക്ക് നടക്കാൻ വയ്യ, ഇപ്പൊ ഇവക്ക് നടക്കാൻ വയ്യ.
എനിക്ക് പ്രശ്നമൊന്നുമില്ല നടക്കാനായിട്ട്.
ഞാൻ അന്ന് എന്നോട് പറഞ്ഞില്ലായിരുന്നോ?
എനിക്ക് അത് മാറി.
ആ ഇന്നിപ്പോ അവക്ക് പറ്റുന്നില്ല, എനിക്കും ഓക്കെയാണ് ഇപ്പോ.
ആ
അന്ന് എനിക്ക് ഓക്സിജൻ കിട്ടില്ല എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ.
ഇതിപ്പോ നാളത്തെ പരിപാടികൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാളെ ദാലി പോകണോ, ഉന്മിങ്ങി പോകണോ, എവിടെ താമസിക്കണം, എന്ത് ചെയ്യണം.
അത് എന്ന് പണ്ട് ആദ്യം നിങ്ങളെ ഇന്ന് മുൻകൂട്ടി പ്ലാൻ ചെയ്തിരുന്നു. ഇപ്പൊ ഞാൻ നിങ്ങളോട് പ്ലാൻ ചെയ്യാൻ പറയുന്ന അവസ്ഥ വന്നു.
ഇത് Behind The Scene video ആണിപ്പം.
നന്നായി അതല്ല.
ഇത് നമ്മുടെ ശ്വേതയുടെ ഫേവറേറ്റ് ഐറ്റമാണിത്, പയറ്, ബീൻസ്. ആ ബീൻസ് അല്ല, പയറ്. പയറ് അടിപൊളിയാ, ചുമ്മാ വാരി കഴിക്കാം. ഞാനിപ്പോൾ ചോപ്സ്റ്റിക്കിൽ എക്സ്പേർട്ടായി ഗൈസ്. എന്താ വെച്ചിരിക്കുന്നേ?
അതല്ലേ ഞാൻ നിങ്ങൾ പണ്ട് വന്നപ്പോ പറയാൻ പാടില്ല, എന്നാലും ചൈനീസ് പറയാൻ പറ്റില്ല.
ആ പറഞ്ഞു പറ.
ചൈനീസ് ഫുഡ് വാങ്ങിച്ചെന്ന സമയത്ത് നിങ്ങൾ അടിപൊളിയാന്ന് പറയും, എന്നിട്ട് നിങ്ങൾ ബർഗർ കഴിക്കും, സൂപ്പറാണെന്നൊക്കെ പറഞ്ഞിട്ട് അത് കഴിക്കൂല. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായി നിങ്ങൾക്ക്.
ഇപ്പം പറയും
ഇപ്പൊ ഫുള്ള് ബർഗറും വേണ്ട, KFCയും വേണ്ട, ഒന്നും വേണ്ട, ഫുള്ള് ചൈനീസ് ഫുഡ് വേണം.
മുളക് വന്നിരിക്കുകയാണ്. മുളക് ഇതേപോലെ തന്നെ സ്റ്റിർ ഫ്രൈ ചെയ്തുകൊണ്ട് തന്നിരിക്കുകയാണ്. മുളക് ചെറിയ എരിവൊക്കെ ഉണ്ട്. ചെറിയ എരിവേ ഉള്ളൂ, വലിയ എരിവില്ല.
പുളിയാ മുളക് സൂപ്പറാണ്.
Super super. അങ്ങനെ എൻ്റെ തുണിയൊക്കെ അവിടെ ഉണക്കാനിട്ട് ഞാൻ ഉറങ്ങാനായിട്ട് കിടന്ന് സേറുബായി കുളിക്കാൻ കയറിയിട്ടുണ്ട്. ഇന്ന് നാളത്തെ പരിപാടികളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തു. നാളെ നമ്മൾ ദാലി എന്ന് പറഞ്ഞൊരു പ്രൊവിൻസിലേക്ക് പോവുകയാണ്. അവിടെ അതൊരു വില്ലേജാണ്, ഒരു പ്യുവർ വില്ലേജാണെന്നാണ് മിയ പറഞ്ഞത്. അപ്പോൾ അവിടെ പോയി താമസിക്കണം.
അത് കഴിഞ്ഞിട്ട് മറ്റന്നാൾ നമ്മൾ കുൻമിങ്ങിലേക്ക് പോകും. കുൻമിങ്ങിൽ നിന്ന് പിന്നെ നമ്മുടെ ഷെയർബായി തിരിച്ചു പോവും. ഞാൻ അവിടെ നിന്ന് ലാവോസിലേക്ക് പോവും. അതാണ് എൻ്റെ പരിപാടി. ലാവോസിൽ നിന്ന് നമ്മൾ തായ്ലൻഡിൽ കയറും. ലാവോസിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് വേറെ ലെവലാണ്. വേറെ പിന്നെ നമ്മൾ കംപ്ലീറ്റ് ലോക്കൽ എക്സ്പീരിയൻസ് ആയിരിക്കും വീണ്ടും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. പിന്നെ ലോക്കൽ ട്രെയിനുകളും ബസ്സുകളും മറ്റു പരിപാടികളൊക്കെ ആയിട്ടായിരിക്കും നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. നമ്മൾ ടിബറ്റ് കുറച്ച് ബോറായിരുന്നു, എല്ലാവരും കുറേ ബോറായിരുന്നു എന്ന് പറഞ്ഞു. കാരണം ടിബറ്റ് എന്താ പറയുക, നമുക്ക് അങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. സോ അത് വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ തായ്ലൻഡിൽ നിന്ന് ഞാൻ മലേഷ്യ പോവും. മലേഷ്യയിൽ നിന്ന് ഞാൻ സിംഗപ്പൂർ പോവും. സിംഗപ്പൂർ ചിലപ്പം ഞാൻ ശ്വേതനെ ഋഷിനെ അങ്ങോട്ടേക്ക് സിംഗപ്പൂരിലേക്ക് വരാനായിട്ട് പറയും, if possible. ഋഷിക്ക് ക്ലാസ്സൊക്കെ തുടങ്ങി. അപ്പോൾ എന്തായാലും ഇനിയിപ്പം അവൻ്റെ ലീവും നോക്കണം, എന്താല്ലേ ഋഷി വലിയ ആളായി. സിംഗപ്പൂരിൽ നിന്ന് ഞാൻ വീണ്ടും തിരിച്ച് മലേഷ്യ വന്നിട്ട് മലേഷ്യയിൽ നിന്ന് ഞാൻ കംബോഡിയ കയറും. കംബോഡിയയിൽ നിന്ന് വിയറ്റ്നാം പോവും. വിയറ്റ്നാമിൽ നിന്ന് ചൈന വരും. ചൈനയിൽ നിന്ന് മംഗോളിയ വരും. മംഗോളിയയിൽ നിന്ന് നമ്മൾ റഷ്യ പോവും. അങ്ങനെയാണ് നമ്മുടെ പരിപാടി. എന്തായാലും I will update you guys. അപ്പോൾ ഇനി മുതൽ ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോകൾ, ചെറിയ ചെറിയ സംഭവങ്ങൾ ഞാൻ ഈ tech travel eat shorts ചാനലിലിടാം. അപ്പോൾ നമ്മുടെ നാളത്തെ യാത്രകളും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് നമ്മുടെ tech travel eat മെയിൻ ചാനലിലും കാണാം. Okay, good night.